ഈശോയിൽ പ്രിയമുള്ളവരെ, യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ സമ്മാനങ്ങളുമായി കാണാൻ വരുന്നു. പൗരസ്ത്യ ദേശത്ത് നിന്ന് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതെവിടെ നിന്നാണ് എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ എത്ര പേര് വന്നു എന്നും നമുക്കറിയില്ല. ജ്ഞാനികൾ വന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ 3 പേരായിരുന്നു എന്ന് പലരും അനുമാനിക്കുന്നുണ്ട്. അതിന് കാരണം അവർ സമർപ്പിച്ച കാഴ്ചകളിൽ നിന്നാണ്. അവർ പൈതലായ യേശുവിനെ കാണുമ്പോൾ കാഴ്ചവെക്കുന്നത് പൊന്നും കുന്തുരുക്കവും മീറയുമാണ്. പൊന്ന് യേശു രാജാവാണ് എന്നതിനും, കുന്തുരുക്കം യേശു പുരോഹിതനാണ് എന്നുള്ളതിനും, മീറ യേശുവിൻ്റെ മരണത്തിനും അടയാളമാണ്. ഈ 3 സമ്മാനങ്ങളിൽ നിന്നുമാണ് ഒരുപക്ഷെ 3 ജ്ഞാനികൾ ഉണ്ടായിരുന്നിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് നാം എത്തുന്നത്. ഇനിയും പലപ്പോഴും ഇവരെ പറയാറുള്ളത് പൂജ രാജാക്കന്മാർ എന്നാണ്. എങ്ങനെയാണ് രാജാക്കന്മാരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നത്? സുവിശേഷകൻ ജ്ഞാനികൾ എന്നാണ് പറയുന്നത്. അവിടെ രാജാക്കന്മാരായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവും നമുക്കില്ല. എന്നാൽ ഈ ഭാഗത്തിന് പഴയ നിയമവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നായിരിക്കണം രാജാക്കന്മാരാണ് ഇവിടെ വന്നത് എന്ന അനുമാനത്തിൽ എത്തിച്ചേർന്നത്. സങ്കീർത്തനം 72 ഇങ്ങനെ പറയുന്നുണ്ട്: താർശീശിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ, ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ എന്ന്. സങ്കീർത്തകന്റെ ഈ വചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് ഈ വന്ന ജ്ഞാനികളെ രാജാക്കന്മാരായിട്ട് ചിത്രീകരിക്കുന്നു. ഈ ജ്ഞാനികൾ വരുന്നതാകട്ടെ ഒരു നക്ഷത്രത്തെ നോക്കിയാണ്. എന്താണ് ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകത? ആദിമകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രതീകമാണ്. ഒരു രാജാവ് ജനിക്കുമ്പോൾ ഒരു പുതിയ നക്ഷത്രം ആകാശത്തുദയം ചെയ്യുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നിട്ടായിരിക്കണം ഒരു പുതിയ നക്ഷത്രം കണ്ടപ്പോൾ യഹൂദന്മാരുടെ രാജാവായ യേശു ജനിച്ചതിൻ്റെ അടയാളമാണ് എന്ന് കണ്ട് അവർ അവരുടെ സ്വന്തം നാടുകളിൽ നിന്ന് യാത്ര തിരിച്ചത്. എന്നാൽ ഇങ്ങനെയുള്ളൊരു വിശ്വാസം മാത്രമല്ല, പഴയ നിയമ പശ്ചാത്തലം കൂടി നമുക്കിതിനെ കണ്ടെത്താൻ സാധിക്കും. കാരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിറയെ പഴയ നിയമങ്ങളുടെ പൂർത്തീകരണമാണ് യേശു എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് ഇവിടെ ഈ നക്ഷത്രം നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് ബാലാമിൻ്റെ പ്രവചനത്തിലുള്ള നക്ഷത്രമാണ്. മിശിഹായെക്കുറിച്ച് പറയുമ്പോൾ ബാലാം സംഖ്യാപുസ്തകം 24-ാം അധ്യായത്തിൽ ഇങ്ങനെ പ്രവചിക്കുന്നുണ്ട്: യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രയേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. യാക്കോബിൽ നിന്ന് ഉദയം ചെയ്ത നക്ഷത്രമാണ് യേശു. യേശുവിൻ്റെ തന്നെ പ്രതീകമാണ് ഉദിച്ചുയർന്ന നക്ഷത്രം. വിശുദ്ധ മത്തായി സുവിശേഷകൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സുവിശേഷ ഭാഗത്തിൽ രണ്ട് കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒന്ന്, ജ്ഞാനികൾ. അവർ രക്ഷകന്റെ ജനനത്തെ കുറിച്ച് മനസ്സിലാക്കി വിദൂര നാടുകളിൽ നിന്ന് ത്യാഗം സഹിച്ച് എത്തുകയാണ് ബെത്ലഹേം എന്ന് പറയുന്ന അപ്രധാനമായ പട്ടണത്തിലേക്ക്. എന്നാൽ മറ്റു ചില കഥാപാത്രങ്ങൾ കൂടെയുണ്ട്. ഇവർ ജെറുസലേമിൽ എത്തിച്ചേരുമ്പോൾ ഹെറോദേസ് വിളിച്ചുകൂട്ടുന്ന പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു എവിടെയായിരിക്കും മിശിഹ വരാനുള്ള രക്ഷകൻ ജനിക്കുക എന്ന്. എന്നാൽ എപ്പോഴാണ് എന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് സാധിച്ചില്ല. എന്നാൽ മനസ്സിലാക്കിയപ്പോഴാകട്ടെ ആ രക്ഷകനെ ചെന്ന് കാണുവാനോ കാഴ്ചകൾ അർപ്പിക്കുവാനോ അഭിവാദനം ചെയ്യുവാനോ അവർ ഒട്ട് മിനക്കെട്ടതുമില്ല. നമ്മുടെ മുന്നിൽ ഈ രണ്ട് തരത്തിലുള്ള കഥാപാത്രങ്ങളും നിൽക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും വ്യക്തമായ അറിവില്ലാതിരുന്നിട്ടും വിദൂര നാടുകളിൽ നിന്ന് യാത്ര തിരിച്ചെത്തിയ ജ്ഞാനികളും, രണ്ട്, എല്ലാം അറിയാമായിരുന്നിട്ടും യേശുവിനെ തേടി പോകാതിരുന്ന പുരോഹിത പ്രമുഖരും നിയമജ്ഞരും.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പൂജ രാജാക്കന്മാരുടെ ഈ തിരുനാളിൽ പ്രത്യേകമായി 2025 വർഷത്തിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു വചനത്തിൻ്റെ യാത്ര ആരംഭിക്കുവാൻ വേണ്ടി നമ്മളെ ഉത്ബോധിപ്പിക്കുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകമായിട്ട് വിശുദ്ധ സ്ഥലങ്ങളിൽ തീർത്ഥാടനം ചെയ്യുവാൻ വേണ്ടി നമ്മളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശുദ്ധ യാത്രയുടെ ഒരു പ്രതീകമാണ് അത്. രണ്ട് രീതിയിലാണ്: കുടുംബം ഒരുമിച്ച്, സമൂഹം ഒരുമിച്ചുള്ള യാത്ര. ഇവിടെ പൂജരാജാക്കന്മാർ യേശുവിനെ കാണുവാൻ വേണ്ടി യാത്ര ചെയ്യുന്നത് പോലെ ദൈവത്തെ തേടിയുള്ള യാത്രയാണ് നമ്മുടേത്. അപ്പോൾ നാം ഇതുവരെ മനസ്സിലാക്കിയതുപോലെ ഈ പൂജരാജാക്കന്മാർ പല സ്ഥലങ്ങളിൽ നിന്നും ഒരുമിച്ച് യേശുവിനെ ആരാധിക്കുവാൻ വേണ്ടി വന്നതാണ്. പല സ്വഭാവമുള്ളവരാണ്, പല സ്വഭാവമുള്ളവരും പല ജീവിത സാഹചര്യമുള്ള എല്ലാവരും ഒരുമിച്ച് ഉള്ള ഒരു യാത്ര. നമ്മുടെ കുടുംബത്തിൻ്റെ യാത്രയും നമ്മുടെ ക്രൈസ്തവ തീർത്ഥാടന സഭയുടെ യാത്രയെയും അവ സൂചിപ്പിക്കുന്നു. കാരണം നമുക്കറിയാം, കുടുംബത്തിലും സമൂഹത്തിലായാലും പല സ്വഭാവമുള്ളവരും അഭിപ്രായമുള്ളവരും ഉണ്ടാകാം. പക്ഷേ ഈ പൂജരാജാക്കന്മാർ യേശുവിനെ തേടിയുള്ള യാത്രയിൽ അവർക്ക് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് അവർക്ക് സാധിച്ചു. ലക്ഷ്യം തെറ്റിപ്പോകുമ്പോഴാണ് കലഹങ്ങൾ ഉണ്ടാകുന്നത്, ഭിന്നതകൾ ഉണ്ടാകുന്നത്. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് ദൈവത്തെ തേടിയുള്ള ഒരു യാത്ര, ആ ലക്ഷ്യം എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആ കുടുംബം അതുപോലെ തന്നെ നിലനിൽക്കും. അല്ലായെങ്കിൽ പലർക്കും പല ലക്ഷ്യങ്ങളാകുമ്പോൾ കുടുംബത്തിൽ ഭിന്നതകളും അസ്വസ്ഥതകളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. സമൂഹത്തിൻ്റെയും സ്ഥിതി ഇതുതന്നെയാണ്. ലക്ഷ്യം ഒന്നാകുമ്പോൾ സമൂഹം ഒരുമിച്ചുള്ള ദൈവത്തെ തേടിയുള്ള യാത്ര ചെയ്യുന്ന സഭയുടെ പ്രതീകങ്ങളായിട്ട് മാറും. ഉൽപ്പത്തി പുസ്തകം തുടങ്ങി അവസാനം വെളിപാട് പുസ്തകം വരെയുള്ള ചരിത്രം നാം വായിക്കുമ്പോൾ രണ്ട് വഴികളുടെ കഥ പറയുകയാണ് വചനത്തിലൂടെ. നല്ലതിനെ ലക്ഷ്യമാക്കിയുള്ള നന്മയുടെ കഥയും നല്ലതിനെ ലക്ഷ്യം വെക്കാതെ തിന്മയുടെ വഴികളിലൂടെ നടന്നുപോയവരെയും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിലും ഈ രണ്ട് വഴികൾ തുറന്നു കിടക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്, യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഈ സത്യമാണ്. കൂരിരുട്ട് മുഴുവൻ ഭൂമിയിൽ വ്യാപിച്ചിരിക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ പ്രകാശം, ദൈവത്തിൻ്റെ മഹത്വം ഉദയം ചെയ്തിരിക്കുന്നു. അപ്പോൾ രണ്ടും ഉണ്ടാകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. കൂരിരുട്ടിൽ ജീവിക്കണമോ ദൈവമഹത്വത്തിൽ ദൈവപ്രകാശത്തിൽ ജീവിക്കണമോ എന്നത്. സുവിശേഷത്തിലേക്ക് വരുമ്പോഴും ഈ രണ്ട് വഴികളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജ്ഞാനികളുടെ വഴിയും ഹെറോദസിൻ്റെ കൊട്ടാരത്തിൽ വസിക്കുന്നവരുടെ വഴികളും. തിരഞ്ഞെടുപ്പ് നിൻ്റേതാണ്. ലക്ഷ്യം ഏതെന്ന് തിരിച്ചറിയുക, അതിലേക്കുള്ള വഴി തേടുക, നിന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. ലക്ഷ്യമുണ്ടായാൽ മാത്രം പോരാ, അത് തേടിയിറങ്ങുവാനുള്ള പരിശ്രമം നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ പരിശ്രമത്തിൽ മറ്റുള്ളവരെ കൂടി ആകർഷിക്കുന്ന രീതിയിൽ നീ ജീവിക്കണം. അതാണ് രണ്ടാമത്തെ വായനയിൽ കാണുന്നത്. കൂടെ ചേർത്തുകൊണ്ടേയിരിക്കണം. വിജാതിയർക്കും ഈ രക്ഷ മനസ്സിലാകുന്ന രീതിയിൽ നീ ജീവിക്കുമ്പോൾ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കും അവരെല്ലാവരും ഈ യാത്രയിൽ നമ്മുടെ കൂടെ. ആയതിനാൽ തന്നെ നമ്മൾ യാത്ര ആരംഭിക്കുവാനുള്ള ആഗ്രഹം മാത്രം പോരാ, ലക്ഷ്യം മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമം ഉണ്ടാകണം. ഓരോ ദിവസവും ഒരു പടി മുന്നോട്ട് പോയി എന്ന് നമ്മൾ ഉറപ്പിക്കണം. പുറകോട്ട് പോകാൻ പാടില്ല, വഴിതെറ്റിപ്പോകാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ ദൈവം നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഈ പുതിയ വഴികൾ തുറന്നു തന്നുകൊണ്ടേയിരിക്കും. അതാണ് സുവിശേഷത്തിൽ നാം കണ്ടത്. ഈ ജ്ഞാനികൾ ഈശോയെ ആരാധിച്ചു കഴിയുമ്പോൾ സ്വപ്നത്തിൽ അവർക്ക് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് അവർ വേറെ ഒരു വഴിയിലൂടെ തിരിച്ചു പോയി എന്നാ പറയുക. ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു കഴിഞ്ഞ ജ്ഞാനികളുടെ വഴി. പ്രിയമുള്ളവരെ, നമ്മളും ഈ ഒരു യാത്രയിലാണ്, ലക്ഷ്യം നേടുവാനുള്ള യാത്രയിൽ. അതിനോടുള്ളൊരു തീഷ്ണതയും പരിശ്രമവും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ വിശുദ്ധ വർഷം ആ ജ്ഞാന വഴി തേടുവാനുള്ള ആഗ്രഹം നിറയ്ക്കുന്ന ഒരു വർഷമായി മാറട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെയും ഈ വചനത്താൽ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.